കാനഡയിൽ നിന്നും നാട്ടിൽ വന്നപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ് KSRTC ബസ്സിൽ ഒരു ദൂരയാത്ര ചെയ്യുവാൻ. കായംകുളത്തേക്ക് പോകുവാൻ അതിരാവിലെ എറണാകുളം ബസ് സ്റ്റാൻഡിലെത്തി. KSRTC ബസ്സിൽ പാട്ടുകേട്ട് വിദൂരത്തേക്ക് നോക്കിയിരിക്കുവാൻ എന്തോ ഒരു സുഖമാണ്. മനസ്സിൽ യാതൊരു സ്ട്രെസ്സുമില്ലാതെ സമാധാനമായി കുറേ നേരം കാഴ്ചകൾ കണ്ട് എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലത്തേക്കുള്ള യാത്ര. ഒരു സ്ഥലം നമുക്ക് പ്രിയപ്പെട്ടതാകുന്നത് അവിടെയുള്ള സുഹൃത്തുക്കളെ കൊണ്ടാണ്. എന്റെ പ്രിയ സുഹൃത്ത് ലാൽജിത്തിനെ കാണാനാണ് ഈ യാത്ര. സുഹൃത്തിന്റെ വീട്ടിൽ രുചികരമായ നാടൻ ഭക്ഷണങ്ങൾ ഒരുക്കിയിരുന്നു. കരിമീൻ പൊള്ളിച്ചത്, കപ്പ മീൻകറി, പായസം എല്ലാം കഴിച്ച് ചെറിയൊരു മയക്കത്തിന് ശേഷം ബൈക്കിൽ ഞങ്ങൾ പഴയ ഓർമ്മകളിലൂടെ യാത്ര ചെയ്തു. കാനഡയിലെ മരം കോച്ചുന്ന തണുപ്പിൽ നിന്നും കായംകുളത്തെ ഈ ചൂടിലേക്ക്. പക്ഷേ എനിക്ക് ഈ ചൂടാണ് ഇഷ്ടം. മരങ്ങളുടെ ഇടയിലുള്ള ഈയൊരു വീട് KTDCയുടെ ബിയർ പാർലറാണ്. അവിടെ നിന്ന് ഒരു തണുത്ത ബിയറും കഴിച്ച് ഞങ്ങൾ നേരെ മല്ലന്റെ ചായക്കടയിലേക്ക് പോയി. ദോശയും സാമ്പാറും ചട്നിയും എല്ലാമായി നല്ലൊരു നാടൻ ഭക്ഷണം. അങ്ങനെ ഒരുപിടി നല്ല ഓർമ്മകളുമായി ഞാൻ കായംകുളത്തോട് വിട പറഞ്ഞു. ഇനിയും വരണമെന്ന ആഗ്രഹത്തോടു കൂടി.